നമസ്കാരം. ഏതൊരു വ്യക്തിക്കും ജീവിതത്തിൽ മെച്ചപ്പെട്ട സാമ്പത്തികം ഉണ്ടാവണമെന്നും ആ സാമ്പത്തിക സുരക്ഷ നൽകുന്ന ജീവിത സുരക്ഷ ഉണ്ടാകണമെന്നും ഒക്കെ ആഗ്രഹിക്കാറുണ്ട്. സാലറിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം സാലറി വർദ്ധിക്കണമെന്നും അല്ലെങ്കിൽ മെച്ചപ്പെട്ട പാക്കേജുകൾ ലഭിക്കുന്ന മറ്റ് കമ്പനികളിലേക്ക് മാറുന്നതുമൊക്കെ വളരെ സ്വാഭാവികമായ ഒന്നാണ്. ജേർണലിസം ഫീൽഡിലും ഇതൊക്കെ സർവ്വസാധാരണമാണ്. മെച്ചപ്പെട്ട പാക്കേജുകൾ നൽകുന്ന ഇടങ്ങളിലേക്ക് ആളുകൾ പോകാറുണ്ട്. ആത്യന്തികമായി മാധ്യമ ധാർമ്മികതയ്ക്കൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സാമ്പത്തിക ഭദ്രത എന്നത്. യാഥാർത്ഥ്യമാണ്, ഇതൊരു ജീവിത യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ മെച്ചപ്പെട്ട പാക്കേജുകൾ കിട്ടുകയും കുറച്ചുകൂടി നല്ല ജോബ് സാധ്യതകളുള്ള ഇടങ്ങളിലേക്കൊക്കെ പോകാറുണ്ട്. അടുത്തിടെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു പോസ്റ്റ് ഇട്ടതും താൻ നിലവിൽ വർക്ക് ചെയ്യുന്ന ഇടത്തു നിന്നും രാജിവെക്കുകയാണെന്നും മറ്റൊരു മാധ്യമ അല്ലെങ്കിൽ താൻ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മാധ്യമ ജീവിതത്തിന്റെ മറ്റൊരു തലത്തിലേക്ക് പ്രവേശിക്കുകയാണ്, ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണെന്ന് പറഞ്ഞ് പോസ്റ്റിട്ട് news twenty four into seven മലയാളത്തിൽ നിന്നും രാജിവെച്ചത് പ്രമുഖ ജേർണലിസ്റ്റായ ലക്ഷ്മി പത്മയാണ്. നമുക്കറിയാം, LakshmiPadma twenty four into Malayalam ചാനലിൻ്റെ ഐക്കണായിരുന്നു. അവർ അവതരിപ്പിച്ച പരിപാടികൾ, അവരുടെ ചാനൽ ചർച്ചകൾ എല്ലാ രീതികളിലുമൊക്കെ വളരെ വലിയ ജനശ്രദ്ധ നേടിയെടുത്ത ഒരു മാധ്യമ പ്രവർത്തകയാണ്, സീനിയർ ജേർണലിസ്റ്റാണ്. അവർ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെ ഇട്ടിരുന്നു. അതിങ്ങനെയാണ്: ന്യൂസ് മലയാളത്തിൽ നിന്നും രാജിവെച്ചിറങ്ങുന്നു. കഴിഞ്ഞ ഒന്നര കൊല്ലം എൻ്റെ കരിയറിലും ജീവിതത്തിലും വളരെ നിർണായകമായിരുന്നു. പുതിയതായി തുടങ്ങുന്ന ഒരു ചാനലിന്റെ ഭാഗമാകാനും അതിനെ മലയാളത്തിൽ ഇന്ന് എല്ലാവരും അംഗീകരിക്കുന്ന ആധികാരിക ശബ്ദമാക്കാനും പ്രവർത്തിച്ചവരോടൊപ്പം എനിക്കും കുറച്ചു കാലം യാത്ര ചെയ്യാനായതിൽ അഭിമാനവും സംതൃപ്തിയുമുണ്ട്. സന്തോഷത്തോടെ മാത്രമേ ഈ ഓഫീസിലേക്ക് ഞാൻ പഞ്ച് ചെയ്ത് കയറിയിട്ടുള്ളൂ. തർക്കങ്ങളും വിയോജിപ്പുകളും ഒന്നും ആ കെട്ടിടത്തിന് വെളിയിലേക്ക് കൊണ്ടുപോകേണ്ടിയും വന്നിട്ടില്ല. ഓഫീസിൽ നിന്നും മനസ്സമാധാനത്തോടെയും സംതൃപ്തിയോടെയും വന്ന് കിടന്നുറങ്ങാൻ എനിക്ക് കഴിഞ്ഞ ഓരോ ദിവസവും കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവിധ സ്വാതന്ത്ര്യത്തോടെയും വാർത്തയിൽ ഇടപെടാനും സമ്മതിക്കാനും പുതിയ ഉത്തരവാദിത്തങ്ങൾ തോളിലേറ്റാനും എല്ലാം ന്യൂസ് മലയാളത്തിൽ ഇടമുണ്ടായിരുന്നു. വാർത്തയുടെ ഒരു കടിഞ്ഞാണും കയ്യിലെടുക്കാത്ത ചെയർമാൻ ഷക്കീലൻ സാറും എം ഡി സിദ്ദിഖ് സാറും ഞങ്ങൾ ജേർണലിസ്റ്റുകൾക്ക് വാർത്താ സ്വാതന്ത്ര്യത്തിന്റെ പുതിയ ആകാശമാണ് ഒരുക്കുന്നത്. ആ ആകാശം വിടുമ്പോൾ ഉള്ളിൽ നിറയെ കൃതജ്ഞതയുണ്ട്, നിറവുണ്ട്, സംതൃപ്തിയുണ്ട്. ഇടയ്ക്കൊക്കെ വഴക്കിടുമെങ്കിലും ന്യൂസ് ഡയറക്ടർമാർ ഹർഷൻ ചേട്ടനും സനീഷ് ചേട്ടനും തന്ന സ്നേഹം, പിന്തുണ, സൗഹൃദം എല്ലാം ന്യൂസ് മലയാളം ജീവിതത്തെ നിറവുള്ളതാക്കി. ഒരുപാട് ബലമുള്ള ആഴമുള്ള സൗഹൃദങ്ങൾ എന്നിലേക്ക് കൊണ്ടുവന്ന ഇടം കൂടിയാണ് ന്യൂസ് മലയാളം. ജീവിതത്തിലെ വളരെ അർത്ഥവത്തായ കാലമായി ഇക്കഴിഞ്ഞ ഒന്നര കൊല്ലത്തെ ഞാൻ ഹൃദയത്തോട് ചേർക്കും. എല്ലാവരോടും നന്ദി, സ്നേഹം. എനിക്ക് വളരെ ഇഷ്ടമുള്ള ഈ ജോലിയിൽ പുതിയൊരു ചുമതല വഹിക്കാൻ, പുതിയൊരു ദൗത്യത്തിന്റെ ഭാഗമാകാനാണ് രാജി എന്നുകൂടി പറയട്ടെ. ബാക്കിയൊക്കെ പിന്നാലെ പറയാം എന്നാണ് ലക്ഷ്മി എഴുതിയത്. തീർച്ചയായും അവരവരുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് താൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന മാധ്യമ സ്ഥാപനത്തെക്കുറിച്ചും സൗഹൃദങ്ങളെക്കുറിച്ചും എഴുതി മറ്റൊരു മാധ്യമ ദൗത്യത്തിന്റെ ഭാഗമാകാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് കൃതജ്ഞതയോടുകൂടിയാണ് ഈ പോസ്റ്റ് ഇട്ടത്. വളരെ സ്വാഭാവികമായ ഒന്നാണ്. ഈ ഘട്ടത്തിലാണ് ഇതിനെ ട്രോളിക്കൊണ്ട് ലക്ഷ്മി പത്മയ്ക്ക് വ്യംഗ്യമായി ലക്ഷ്മി പത്മയുടെ പേരെടുത്ത് പറയാതെ ഒരു മറുപടി എന്ന രീതിയിൽ മാതൃഭൂമി ചാനലിലെ വാർത്താ അവതാരകയായ മോത്തി രാജേഷിന്റെ ഒരു വീഡിയോ വരുന്നത്. മോത്തി ഇതിൽ പറഞ്ഞു വെക്കുന്നത്, മറ്റുള്ള ജോലി സാധ്യതകൾക്ക് വരുമ്പോൾ സ്വാഭാവികമായും എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ് ഇത്. ഓഫർ ലെറ്റർ വരുന്നവരെയും ആരും സംസാരിക്കില്ല. എന്നാൽ ഓഫർ ലെറ്റർ കയ്യിൽ കിട്ടുന്ന സമയത്ത് യഥാർത്ഥ സ്വഭാവം കാണിച്ചു പോകാൻ പറ്റാറില്ല. അപ്പോൾ സാങ്കേതികമായ കാരണങ്ങളാൽ മാറുന്നു എന്ന് പറയുന്നതാണ് അതിൻ്റെ ഒരു നീതി, അല്ലാതെ പൊലിപ്പിച്ച് എഴുതുന്നതിൽ അർത്ഥമില്ല എന്ന തരത്തിൽ മോത്തി ഒരു മറുപടി നടത്തുന്നുണ്ട്. മോത്തി മാതൃഭൂമി ചാനലിൽ സീനിയർ ജേർണലിസ്റ്റാണ്, മാത്രമല്ല നല്ല രീതിയിൽ വാർത്താ അവതാരകയാണ്, ചിത്രകാരിയാണ് മോത്തി. ഇത്തരത്തിലൊരു രീതി. പക്ഷേ ഇതിലൊന്നും ലക്ഷ്മി പത്മയുടെ പേര് പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ ജേർണലിസം ഫീൽഡിൽ നിൽക്കുന്ന ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കാൻ സാധിക്കും അത് ആരെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് എന്ന്. എന്തായാലും ലക്ഷ്മി പത്മയെ മോത്തി ട്രോളുന്നതായാണ് ആളുകൾ വിലയിരുത്തുന്നത്. കമന്റ് ബോക്സിലെല്ലാം അത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതിനെക്കുറിച്ച് മോത്തി പറഞ്ഞ വീഡിയോയിലേക്ക്.
നമസ്കാരം സുഹൃത്തുക്കളെ. ഇതെന്താ ഇങ്ങനെ എന്ന് ആലോചിക്കുന്നുണ്ടാവും. ലേശം മുരിങ്ങയിലയ്ക്ക് പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മുരിങ്ങയില തോരനും കൂട്ടി ഈ ചോറുണ്ണാൻ ഒരു കൊതി. അപ്പോൾ പിന്നെ എന്നാ മുരിങ്ങയിലയ്ക്ക് പണി കൊടുക്കാമെന്ന് വിചാരിച്ചു. പറഞ്ഞു വന്നത് മുരിങ്ങയിലെക്കുറിച്ചോ ചോറുന്നതിനെക്കുറിച്ചോ മുരിങ്ങയില തോരന് പണി കൊടുക്കുന്നതിനെക്കുറിച്ചോ അല്ല. ഒരു കാര്യം പറയാനാണ്. നിങ്ങളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു, ഒരു പ്രൈവറ്റ് സ്ഥാപനം സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു. നിങ്ങൾ ചില സാങ്കേതിക കാരണങ്ങളാൽ അവിടെ നിന്നും ഇറങ്ങി. ഈ സാങ്കേതിക കാരണം എന്ന് പറയുന്നത് ഒന്ന് ശമ്പളക്കുറവാണ്, നമ്മളോട് ഒരു നല്ല സമീപനം മാനേജ്മെൻറ്റിനില്ല, പല പല കാരണങ്ങളാൽ വീട്ടിൽ നിൽക്കുന്ന കോലമായതുകൊണ്ടാണ്, പല പല കാരണങ്ങളാൽ നമുക്കിവിടെ തുടരാൻ പറ്റുന്നില്ല. നമ്മളെ ചില സുഹൃത്തുക്കൾ ഒറ്റപ്പെടുത്തുന്നു, സഹപ്രവർത്തകർ, അങ്ങനെ പല പല കാരണങ്ങളുണ്ടാവും. ശമ്പളം കൂടുതൽ ചോദിച്ചിട്ടും ഈ തവണത്തെ ഇൻക്രിമെൻറ്റിനും എന്നെ തേച്ചൊട്ടിച്ചു, അങ്ങനെ ഒരുപാട് കാര്യം. അങ്ങനെ നമ്മളങ്ങനെ ഇരിക്കുന്ന സമയത്ത് മറ്റൊരു സ്ഥാപനം നമ്മളെ വിളിക്കുന്നു. നിങ്ങളാൾ കൊള്ളാലോ, നിങ്ങളെ എനിക്ക് പെരുത്ത് ഇഷ്ടപ്പെട്ടു, ബെരി നിങ്ങൾ എന്ന് പറഞ്ഞ് നമ്മളെ വിളിക്കുന്നു. അങ്ങനെ നമ്മൾ വിളിച്ച സമയത്ത് നമ്മൾ കൊള്ളാം പൊളി നമ്മളെ വിളിച്ചു. എത്ര രൂപ ശമ്പളം തരും? ശമ്പളമൊക്കെ പറഞ്ഞൊപ്പിച്ച് ഡീലൊക്കെ ഉറപ്പിച്ച് സെറ്റാക്കി രഹസ്യമായിട്ട്, പരമരഹസ്യമാണ്, അത് ആലോചിച്ച് നോക്കിക്കൊള്ളണം. അല്ലാതെ ഇവിടുത്തെ എം ഡിയോടോ ഇവിടുത്തെ എക്സിക്യൂട്ടീവ് എഡിറ്ററോടോ ചീഫ് എഡിറ്ററോടോ, മാധ്യമ സ്ഥാപനത്തിനെ ബേസ് ചെയ്താണ് ഞാനീ പറയുന്നത്, അവരോടൊന്നും പറയില്ല. അണ്ണാ ഞാനൊന്ന് പോയേച്ചും വരാം കേട്ടോ, എന്നെ മറ്റേ ചാനലുകാർ വിളിച്ചായിരുന്നു, ശമ്പളം എത്ര തരും ചോദിച്ചിട്ട് വരാവേ എന്ന് പറഞ്ഞിട്ട് ഒരാളും പോവില്ല. അതീവ രഹസ്യമായി കൂടിക്കാഴ്ച നടത്തുന്നു. അവരോട് ഈ ഓഫറുകളൊക്കെ പറഞ്ഞ് ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കുന്നു. എന്നിട്ടൊന്നും മിണ്ടാത്ത പോലെ അടുത്ത ദിവസം രാവിലെ ജോലിക്ക് വരുന്നു. ഒരാഴ്ചയൊക്കെ അങ്ങനെ പോകും. ഓഫർ ലെറ്റർ നമ്മളെ മെയിലിലേക്ക് വരുന്നത് വരെ ഒന്നും അറിയാത്തതുപോലെ പെരുമാറുന്നു. അങ്ങനെ ഓഫർ ലെറ്റർ കൈ കിട്ടി കഴിയുമ്പോൾ ഒരു തനി സ്വഭാവം കാണിക്കലുണ്ട്. അത് തനി സ്വഭാവമാണോ? അല്ല. തനി സ്വഭാവമാണെങ്കിൽ ഇറങ്ങി എന്ന് നമ്മുടെ ഇന്നസെന്റ് പറഞ്ഞ പോലെ രണ്ട് ഡയലോഗ് പറയണം. ഞാൻ എൻ്റെ സ്വന്തം കാറിൽ വരും എന്നിട്ട് എന്ന് പറഞ്ഞിട്ട് മത്തങ്ങ തലയാന്ന് വിളിക്കണം. ഇതല്ല കാണിക്കുന്നത്. എല്ലാ അസഹിഷ്ണുതയും മനസ്സിൽ വെച്ചിട്ട് ഇവർ കാണിക്കുന്നത് എങ്ങനെയെന്നറിയോ? ഫേസ്ബുക്കിലും നമ്മുടെ എന്താ ഇൻസ്റ്റഗ്രാമിലും വന്നിട്ടൊരു മെഴുകലങ്ങ് മെഴുകും. അതായത് പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ മനസ്സിലാക്കണം, ഞാൻ ജോലി ചെയ്യുന്ന ഈ സ്ഥാപനം ലോകത്തൊരു സ്ഥാപനവും നൽകാത്തത്ര സ്വാതന്ത്ര്യമാണ് എനിക്ക് നൽകിയത്. ഏതൊരു പാതിരയ്ക്കും വാർത്തയുമായി ബന്ധപ്പെട്ട് എന്ത് പ്രവർത്തനങ്ങൾക്കുമുള്ള പിന്തുണ എനിക്കവർ തന്നു. ന്യൂസ് ഡെസ്കിലെ എൻ്റെ എഡിറ്റർ ചേട്ടന്മാർ എൻ്റെ അമ്മ പെറ്റതല്ലെന്നേ ഉള്ളൂ, എൻ്റെ കൂടപ്പിറപ്പുകളാണ്. എൻ്റെ കണ്ണിൽ കണ്ണീര് വന്നാൽ അവിടെ എൻ്റെ ചുറ്റും നിൽക്കുന്ന എല്ലാ മനുഷ്യരുടെയും കണ്ണിൽ നിന്നും കണ്ണീര് വരുമായിരുന്നു. പിന്നെ ഈ സ്ഥാപനത്തിലേക്ക് പഞ്ച് ചെയ്ത് കയറിയ അപ്പം മുതൽ എനിക്ക് കിട്ടുന്നൊരു സന്തോഷം, ഒരു ഉണർവ്, ഓ പൊന്നളിയാ, ഇതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പിന്നെ ഇവിടെ എല്ലാ തരത്തിലും എന്നെ പരിഗണിച്ചിരുന്നു. മാനേജിങ് ഡയറക്ടറാണെങ്കിൽ ഓ അത് പറയുമ്പോൾ എൻ്റെ ചങ്ക് കലങ്ങുന്നു. എടൈ, അടുത്ത ചോദ്യം നമ്മൾ സ്വാഭാവികമായിട്ടും മനസ്സിലാലോചിക്കത്തില്ല. ഇത്രയൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ എന്തിനടേ നിങ്ങൾ ഇവിടുന്ന് പോകുന്നത്? ഇവിടെ നിങ്ങൾക്ക് സ്വർഗമല്ലായിരുന്നാടേ? ഈ പറഞ്ഞ മൊത്തം ശരിയാണെങ്കിൽ സ്വർഗമല്ലേ? എന്നിട്ടും പറയും, എന്നിട്ട് വളരെ നന്ദിയൊക്കെ അറിയിക്കും കേട്ടോ. നന്ദിയുണ്ട്, ഇത്രയും നാൾ എന്നെ ഇവിടെ സഹിച്ചതിന്, എന്നെ ഇവിടെ നിർത്തിയതിന്, എൻ്റെ ജീവിതം ഭാസുരമാക്കിയതിന്. ഇതൊക്കെ പറയാനാണെങ്കിൽ എന്തിനു പോകുന്നു? അപ്പം അതുകൊണ്ട് എനിക്കൊറ്റ കാര്യമുള്ളൂ ഇത്തരം ചില മനുഷ്യരോട് പറയാൻ, കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട, ഞാൻ പോകുന്നു ചില സാങ്കേതിക കാരണങ്ങളാൽ, അത് വേണേ പറയാം. അതും അല്ലെങ്കിൽ എന്നെ ഇത്രയും നാൾ സഹിച്ചതിന് നന്ദി, നിങ്ങളെ ഞാൻ സഹിച്ചതിന് നിങ്ങളും നന്ദിയോടെ എന്നെ സ്മരിക്കുമെന്ന് ഓർക്കുന്നു. എനിക്ക് നല്ല ഒരു പണി വേറൊരു സ്ഥാപനം തന്നു, നല്ല കൈ വെള്ളയിൽ നോക്കാന്ന് പറഞ്ഞു, കട്ടിക്ക് ശമ്പളവും തന്നു, ഞാൻ പോകുന്നു, ടാറ്റ ബൈ ബൈ. പോരേടേ, ഇതൊരുമാതിരി ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വേണ്ട. അതായത് മറ്റേ നന്ദി അർപ്പിക്കലും കരച്ചിലും അതിൻ്റെ കൂടെ വേറൊരു സ്ഥാപനത്തിലേക്ക് ഒളിച്ച് കടക്കലും, ആ അത് അതാലോചിക്കുമ്പോഴാണ് അതിൻ്റെ ലോജിക്കില്ലായ്മ നമുക്ക് മനസ്സിലാവുന്നത്. എന്നിട്ടും ധീര പിന്നെ യുവാവിന് അഭിവാദ്യങ്ങൾ എന്നൊക്കെ എൻ്റെ താഴെ വന്ന് ഓരോരുത്തർ കമന്റ് വിടും. കൊള്ളാം, ഇങ്ങനെ വേണം, ഒരു സ്ഥാപനത്തിൽ നിന്നും മറ്റൊന്നിലേക്ക് നിങ്ങളുടെ വിജയഗാഥ തുടരട്ടെ. ഈ വിജയഗാഥ തുടരുമ്പോഴും കാണിക്കുന്ന പണി ഇതാണ്. രഹസ്യമായി പോയി കൂടിക്കാഴ്ച നടത്തി മറ്റേ തോർത്തിട്ട് കച്ചവടം ഉറപ്പിച്ചിട്ട് തിരിച്ചു വന്നിട്ട് പറയുന്നത് ഈ പണിയാണ്. ഇത് ശരിയാണോ എന്ന് നിങ്ങളൊന്ന് പറഞ്ഞ് പോണമെങ്കിൽ പോയേക്കണം. പിന്നെ ഇതാരെയും ബോധിപ്പിക്കണമെന്ന് തന്നെയില്ല. അവനവന്റെ ജീവിതത്തിൽ ഉയർച്ച ആരാണ് ആഗ്രഹിക്കാത്തത്? നല്ല കാര്യം, എല്ലാവർക്കും അങ്ങനെ അവസരം ഉണ്ടാവട്ടെ, അല്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കൂടി പറഞ്ഞു കേൾക്കാൻ ഒരു ചെറിയ ആഗ്രഹം. പറയോ?
ഇതിൽ വ്യക്തിപരമായ അഭിപ്രായം, രണ്ടുപേർക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. ലക്ഷ്മി പത്മയ്ക്ക് ഇറങ്ങിപ്പോകുന്ന സ്ഥാപനത്തെക്കുറിച്ചും അവരുടെ അനുഭവങ്ങൾ പറയുന്നതിൽ തെറ്റൊന്നുമില്ല, അതിൽ ആത്മാർത്ഥതയുണ്ട്. എന്നാൽ ഇത്തരത്തിലായിരിക്കരുത് ഇങ്ങനൊരു കാര്യം സംസാരിക്കേണ്ടതെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യവും മോത്തിക്കുണ്ട്. കാരണം ആത്യന്തികമായി ഇതൊക്കെ വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങൾ മാത്രമാണ്.